ജമ്മു കശ്മീരിലെ ബരാമുള്ളയിൽ സുരക്ഷാ സേനയുമായുള്ള ഏറ്റുമുട്ടലിൽ മൂന്ന് ഭീകരവാദികൾ കൊല്ലപ്പെട്ടു. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ജമ്മു കശ്മീർ പോലീസും സൈന്യവും വെള്ളിയാഴ്ച സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് മൂന്ന് ഭീകരരെ വധിച്ചതായുള്ള വിവരം പുറത്തുവന്നത്. പ്രദേശത്ത് ഇപ്പോഴും തിരച്ചിൽ തുടരുകയാണെന്ന് സൈന്യം അറിയിച്ചു. കഴിഞ്ഞ ദിവസം ജമ്മു കശ്മീരിലെ കിഷ്ത്വാറിൽ ഭീകരരുമായി ഉണ്ടായ ഏറ്റുമുട്ടലിൽ രണ്ട് സൈനികർ വീരമൃത്യു വരിച്ചിരുന്നു. ഏറ്റുമുട്ടലിൽ രണ്ട് സൈനികർക്ക് പരിക്കുമേറ്റു. വെള്ളിയാഴ്ച കഠുവയിൽ നിന്ന് മറ്റൊരു ഏറ്റുമുട്ടലിൽ രണ്ട് ഭീകരരെ സൈന്യം വെടിവെച്ച് കൊന്നു. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ജമ്മു കശ്മീർ പോലീസുമായി ചേർന്ന് കിഷ്ത്വാറിൽ നടത്തിയ സംയുക്ത തിരച്ചിലിനിടയിലാണ് ഏറ്റുമുട്ടലുണ്ടായത്. പരിക്കേറ്റ സൈനികരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഭീകരർക്കായുള്ള തിരച്ചിൽ തുടരുകയാണെന്ന് സൈന്യം അറിയിച്ചു. അതേസമയം ജമ്മു കശ്മീരിലെ കിഷ്ത്വാർ ജില്ലയിലെ വെള്ളിയാഴ്ച ഭീകരരുമായുണ്ടായ ഏറ്റുമുട്ടലിൽ രണ്ട് സൈനികരാണ് വീരമൃത്യു വരിച്ചത്. പിങ്നൽ ദുഗഡ വനമേഖലയിലെ നൈഗ്ഡാം ഗ്രാമത്തിലാണ് ഏറ്റുമുട്ടൽ നടന്നത്. വനമേഖലയിൽ തിരച്ചിൽ നടത്തുന്നതിനിടയിലാണ് സൈനികർക്കു നേരെ ഭീകരരുടെ ആക്രമണമുണ്ടാകുന്നത്. ഏറ്റുമുട്ടലിൽ രണ്ട് സൈനികർക്ക് പരിക്കേറ്റിട്ടുണ്ട്. സ്ഥലത്ത് ഇപ്പോഴും ഏറ്റുമുട്ടൽ തുടരുകയാണെന്ന് വൈറ്റ് നൈറ്റ് കോപ്സ് സമൂഹ മാധ്യമമായ എക്സിൽ പറഞ്ഞു. ഇന്റലിജൻസ് വിവരത്തെ തുടർന്ന് ആർമിയും jammu kashmir പോലീസും സംയുക്തമായാണ് തിരച്ചിൽ നടത്തിയത്. ദോഡയിൽ ജൂലൈ മാസം സൈനികർക്ക് നേരെ ആക്രമണം നടത്തിയ അതേ ഭീകരരാണ് കിഷ്ത്വാറിലും ആക്രമണം നടത്തിയതെന്ന് സൈന്യം അറിയിച്ചു. ജൂലൈയിൽ നടന്ന ആക്രമണത്തിൽ നാല് സൈനികർ വീരമൃത്യു വരിച്ചിരുന്നു. കശ്മീരിൽ നിയമസഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിലാണ് തുടർച്ചയായി ഭീകരാക്രമണങ്ങൾ ഉണ്ടാകുന്നത്. സെപ്റ്റംബർ പതിനെട്ട് മുതൽ ഒക്ടോബർ ഒന്ന് വരെയാണ് തിരഞ്ഞെടുപ്പ് നടക്കുക. അതേസമയം കട്വയിലെ ഖാന്താരയിൽ സൈന്യവും ഭീകരരും തമ്മിലുണ്ടായ മറ്റൊരു ഏറ്റുമുട്ടലിൽ രണ്ട് ഭീകരരെ സൈന്യം വധിച്ചു. ഇവരിൽ നിന്ന് ആയുധങ്ങളും മൊബൈൽ ഫോണുകളും കണ്ടെടുത്തതായും സൈന്യം അറിയിച്ചു. അതേസമയം ജമ്മുകശ്മീരിലെ തീവ്രവാദ പ്രവർത്തനങ്ങൾ അന്ത്യശ്വാസം വലിക്കുകയാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. നിയമസഭാ തിരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ച് ദോഡയിൽ നടത്തിയ റാലിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ലാൽ ചൌക്ക് സന്ദർശിക്കാൻ തനിക്ക് ഭയമാണെന്ന് പറഞ്ഞ ഒരു ആഭ്യന്തരമന്ത്രി നമുക്കുണ്ടായിരുന്നുവെന്ന സുശീൽകുമാർ ഷിൻഡെയുടെ പരാമർശം ഉദ്ധരിച്ച് അദ്ദേഹം പറഞ്ഞു. ഒരു കാലത്ത് വൈകുന്നേരം കഴിഞ്ഞാൽ അപ്രഖ്യാപിത കർഫ്യൂ ഉണ്ടായിരുന്നു. സാഹചര്യം അങ്ങനെയായിരുന്നു. എന്നാൽ ഇപ്പോൾ ജമ്മു കശ്മീരിൽ തീവ്രവാദം അതിന്റെ അവസാന ശ്വാസം വലിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. താഴ്വരയിലെ വികസനത്തിന് സമയമായെന്നും മോദി കൂട്ടിച്ചേർത്തു. ജമ്മു കശ്മീരിലെ ഭീകരവാദം ഇപ്പോൾ അവസാന ശ്വാസം വലിക്കുകയാണ്. കഴിഞ്ഞ പത്തു വർഷമായി ഇവിടെ കണ്ട മാറ്റങ്ങൾ ഒരു സ്വപ്നമല്ല. ഒരു കാലത്ത് പോലീസിനും സൈന്യത്തിനും നേരെ എറിയാൻ പെറുക്കിയ കല്ലുകൾ ഇപ്പോൾ ഒരു കെട്ടിടം പണിയാൻ ഉപയോഗിക്കുന്നു, അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസ് പി ഡി പി പ്രകടന പത്രികയെ വിമർശിച്ച പ്രധാനമന്ത്രി അവരുടെ വാഗ്ദാനങ്ങൾ നടപ്പാക്കിയാൽ jammu kashmir സ്കൂളുകൾക്ക് തീയിടുകയും കല്ലേറ് നടത്തുകയും ചെയ്യുന്ന ദിവസങ്ങളിലേക്ക് മടങ്ങുമെന്നും ആരോപിച്ചു. കോൺഗ്രസിനെയും പി ഡി പിയെയും എൻ സിയും ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് പുനഃസ്ഥാപിക്കാൻ ആഗ്രഹിക്കുന്നു. അതിനർത്ഥം മൂന്ന് കുടുംബങ്ങളും പഹാഡികളുടെ സംവരണം വീണ്ടും തട്ടിയെടുക്കുമെന്നാണ്. അവരുടെ പ്രകടന പത്രികകൾ നടപ്പിലാക്കിയാൽ സ്കൂളുകൾ വീണ്ടും കത്തിക്കും, കുട്ടികളുടെ കയ്യിൽ കല്ലുകൾ ഉണ്ടാകും, അദ്ദേഹം പറഞ്ഞു. സർക്കാർ സമ്പന്നമായ jammu kashmir ഉണ്ടാക്കുമെന്നും അത് മോദിയുടെ ഗ്യാരണ്ടിയാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. News desk Keralakaumudi.